RSS ശാഖകളിൽ പഠിപ്പിക്കുന്നത് കായിക അഭ്യാസവും ദേശസ്നേഹവുമാണെന്നാണ് വെപ്പ്. RSS ശാഖകൾ ദേശസ്നേഹത്തിന് വേണ്ടി പുതിയ തലമുറകളെ വാർത്തെടുക്കുന്നു എന്നാണ് വെയ്പ്പ്. RSS ശാഖകളിൽ നടക്കുന്നത് പ്രകൃതിവിരുദ്ധ വിനോദവും അല്ലെങ്കിൽ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനവും മറ്റുമാണെന്ന് അനന്തു അജി എന്ന യുവാവിൻ്റെ ആത്മഹത്യയിലൂടെ തെളിയുന്നു. RSS പ്രവർത്തകർക്കെതിരെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റിട്ട അനന്തു അജിയെ ജീവനൊടുക്കിയ നിലയിലാണ് കണ്ടെത്തിയത്. പൊൻകുന്നം വഞ്ചിമല ചാമക്കാലയിലാണ് അനന്തു അജിയുടെ താമസം. തിരുവനന്തപുരത്തെ ലോഡ്ജ് മുറിയിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. മരണശേഷം പുറത്തു വരുന്ന രീതിയിൽ ഷെഡ്യൂൾ ചെയ്താണ് അനന്തു ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റിട്ടത്. 4 വയസ്സ് മുതൽ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനം താൻ RSS ശാഖയിൽ നിന്ന് അനുഭവിച്ചതായും അതുകൊണ്ട് തന്നെ തനിക്ക് കടുത്ത ഡിപ്രഷൻ നേരിടേണ്ടി വന്നുവെന്നും അനന്തു അജിയുടെ പോസ്റ്റിൽ പറയുന്നു. പിതാവാണ് തന്നെ RSS ശാഖയിൽ കൊണ്ടുപോയി ചേർത്തത്. മാനസിക ഉല്ലാസം, പഠിത്തത്തിൽ ഏകാഗ്രത, ദേശസ്നേഹം എന്നിവ വളർത്തുക എന്ന ലക്ഷ്യത്തോടെ നിഷ്കളങ്കനായ പിതാവ് തന്നെ RSS ശാഖയിൽ ചേർത്തു. എന്നാൽ അവിടെ തനിക്ക് നേരിടേണ്ടി വന്നത് കൊടിയ പ്രകൃതി വിരുദ്ധ പീഡനം. ലൈംഗിക പീഡനത്തിന്റെ എല്ലാ സീമകളും ലംഘിക്കുന്ന രീതിയിലായിരുന്നു RSS ശാഖയിൽ നിന്ന് പ്രകൃതി വിരുദ്ധ പീഡനം തനിക്ക് നേരിടേണ്ടി വന്നത്. RSS ശാഖ തനിക്ക് തടവറയായി മാറി. ആ തടവറയിൽ കിടന്ന് താൻ കഷ്ടപ്പെട്ടു. പുറത്തു വന്നതുകൊണ്ടാണ് ഇക്കാര്യം പറയാൻ തനിക്ക് ധൈര്യമുണ്ടായത്. ഒരുപാട് പേർ ഇത്തരം പീഡനങ്ങൾ RSS ശാഖയിൽ വെച്ച് RSS ശാഖയിൽ നേരിടുന്നുണ്ട്. അവരാരും പുറത്തു പറയാത്തതിന് കാരണം ഭയം കൊണ്ടാണ്. തനിക്ക് ഭയമില്ല, താൻ മരിക്കാൻ പോകുന്നു. ഇതാണ് ഇൻസ്റ്റാഗ്രാമിൽ അനന്തു ഇട്ട പോസ്റ്റ്. അനന്തു ഇട്ട പോസ്റ്റ് വലിയ കോളിളക്കം തന്നെയാണ് കേരളത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. RSS ശാഖയിലേക്ക് അഭിമാനത്തോടെ കുട്ടികളെ പറഞ്ഞയക്കുന്ന മാതാപിതാക്കൾ കേരളത്തിലുമുണ്ട്. RSS ശാഖയിൽ പോയാൽ അച്ചടക്കം, മാനസികമായ ധൈര്യം, കായിക ബലം ഇതൊക്കെ ലഭിക്കുമെന്നാണ് വെപ്പ്. RSS ശാഖയിൽ ആയുധ അഭ്യാസം നൽകുന്നുണ്ട്. ദണ്ഡ ഉപയോഗിച്ചുള്ള ആയുധ അഭ്യാസം. അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ നല്ല നല്ല പൗരന്മാരായി വളരും എന്ന് മാതാപിതാക്കൾ തെറ്റിദ്ധരിക്കുന്നു. അത് വെറും തെറ്റിദ്ധാരണയാണെന്ന് അനന്തു അജിയുടെ അനുഭവം തെളിയിക്കുന്നു. കൊടും പീഡനമാണ്, കൊടിയ ലൈംഗിക പീഡനമാണ് ഇയാൾ അവിടെ നേരിട്ടത്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഈ സംഭവം ഏറ്റെടുത്തു. പൊൻകുന്നത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. NM എന്നറിയപ്പെടുന്ന RSS പ്രവർത്തകനെ, RSS നേതാവിനെ അറസ്റ്റ് ചെയ്യണം എന്നാണ് ഡിവൈഎഫ്ഐയുടെ ആവശ്യം. എന്തായാലും RSS ശാഖയുടെ ഉള്ളിൽ നടക്കുന്നത് എന്ത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. RSS ശാഖയിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുന്നതിന് മുമ്പ് അനന്തു അജിയുടെ അനുഭവം മാതാപിതാക്കൾ ഓർക്കേണ്ടതാണ്. അനന്തു അജി 24 വയസ്സുള്ള യുവാവാണ്. 24 വയസ്സിൽ അയാൾക്ക് ജീവിതം അവസാനിക്കേണ്ടി വന്നു RSS ശാഖയിലെ കൊടിയ പീഡനം കാരണം. എന്തായാലും അനന്തു അജിയുടെ ഈ അനുഭവം ഒരു പാഠമാണ് RSS ശാഖകളിൽ കുട്ടികളെ പറഞ്ഞയക്കുന്ന മാതാപിതാക്കൾക്ക്. അനന്തു അജി പറയുന്നത് 4 വയസ്സ് മുതൽ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് താൻ ഇരയായി എന്നാണ്. RSS ശാഖകൾ പ്രകൃതി വിരുദ്ധ പീഡനത്തിന്റെ കേന്ദ്രങ്ങളാണോ എന്ന ചോദ്യം ബാക്കി. കടുത്ത ഡിപ്രഷൻ വരും പ്രകൃതി വിരുദ്ധ പീഡനം നടന്നാൽ. അങ്ങനെ അനന്തു അജി കനത്ത ഡിപ്രഷനിലേക്ക് വഴുതി വീണു. എന്തായാലും അനന്തു അജിയുടെ മരണം ഒരു ഓർമ്മപ്പെടുത്തലാണ് കേരളത്തിൽ. ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ അവർക്ക് മാനസികമായ ധൈര്യവും അച്ചടക്കവും ഏകാഗ്രതയും അല്ല ലഭിക്കുക, കൊടും വിഷാദമാണ്. എന്തായാലും RSS ശാഖകളിലെ ലൈംഗിക പീഡനം അനന്തു അജി വെളിപ്പെടുത്തിയ ശേഷമാണ് അയാൾ ആത്മഹത്യ ചെയ്തത്.